ഒരൊറ്റ നാരങ്ങ മതി, ഇനി എത്ര വർഷമായാലും വീട്ടിൽ മാറാല പിടിക്കില്ല. ഹലോ, maloos Kerala YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ ഒരു നാരങ്ങയാണ് വേണ്ടത്. ആ നാരങ്ങ നമുക്കിതാ ഒന്ന് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത നാരങ്ങ നമുക്ക് ഇതേപോലെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കൊരു ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ, എങ്കിൽ മാത്രമേ അരഞ്ഞു കിട്ടുള്ളേ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കാവേ. നമ്മളിപ്പോൾ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ നീര് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലേശം വിനാഗിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. വിനാഗിരി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതാ ഒരു പഴയ ടീഷർട്ട് എടുത്തിട്ട് ഇതിലേക്കൊന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. ബനിയൻ നല്ല പോലെ ഒന്ന് നനഞ്ഞ് കിട്ടണം. അതിനുശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഒരുപാടങ്ങ് പിഴിഞ്ഞൊന്നും കളയേണ്ട ആവശ്യമില്ല. വെള്ളം ഇറ്റി വീഴാത്ത രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്താൽ മതിയേ. അതിനുശേഷം നമുക്കിതാ ഇതേപോലത്തെ മാറാല തട്ടുന്നൊരു കോലെടുക്കാം. അതിലേക്ക് നമ്മൾ ഈ പിഴിഞ്ഞെടുത്ത ബനിയനില്ലേ, അതൊന്ന് നമുക്ക് ഇതിലേക്ക് കയറ്റിയിട്ട് ഇതിന് നാല് ഭാഗം കൂടെ പിടിച്ചൊന്ന് കെട്ടിക്കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ബനിയൻ ഈ മാറാലക്കോളിൽ നല്ല പോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് നമ്മുടെ മാറാല എവിടെയാണോ ഏറ്റവും കൂടുതൽ നമുക്കുള്ളത് അവിടെ കൊണ്ടൊന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മാറാലയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തട്ടിക്കളയുക. അതിനുശേഷം മാത്രമേ നമ്മളിതൊന്ന് തൂത്ത് കൊടുക്കാൻ പാടുള്ളൂ. മാറാല തട്ടിക്കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ ഈ വെള്ളം ഒന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നല്ല ഒരു സ്മെല്ലായിരിക്കും. ഈ വിനാഗിരിൻ്റെയും നാരങ്ങ നീരിൻ്റെയും നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അവിടെ പെട്ടെന്നൊന്നും മാറാല പിടിക്കില്ല, ചിലന്തി വല കൂട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി നമുക്ക് മാറാല തട്ടി കൈ വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. 2 മാസം കൂടുമ്പോൾ നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്തു കൊടുത്താൽ ആ വീട്ടിൽ മാറാല ശല്യമോ മാറാല പിടിക്കണ ബുദ്ധിമുട്ടോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. വീട് എപ്പോഴും വൃത്തിയായി കിടക്കുകയും ചെയ്യും. അപ്പോഴേ നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ മാറാല ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഈ ഐഡിയ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ മാറാലയൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതേപോലെ ബാക്കി വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതാരും എടുത്ത് കളയാൻ നിൽക്കരുത്. അത് നമ്മളെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ ഇതേപോലെ മാറാല തുടച്ച് ക്ലീൻ ആക്കാൻ നേരത്ത് ഇതേ വെള്ളം തന്നെ എടുത്താൽ മതി. വേറെ വെള്ളം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നാരങ്ങ ഇല്ലെങ്കിൽ നാരങ്ങ തോട് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ. ലേശം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. നാരങ്ങ ഇല്ലെങ്കിലാണ് നമ്മൾ നാരങ്ങ തോട് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്. നാരങ്ങ ഉണ്ടെങ്കിൽ ഒരൊറ്റ ഒരു നാരങ്ങ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രഷ് നാരങ്ങ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. വാടിയ പഴയ നാരങ്ങയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ നാരങ്ങ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ് നമ്മളിന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. വീട് പണി എളുപ്പമാക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗവും കൂടിയാണ്.
വീട്ടിലെ മാറാല ശല്യമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിവാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.